നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ായിട്ടർ ആൻഡ് പാർക്ക് വളന്ത മലപ്പുറം ഐശ്വര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസസ് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ ഇന്ന് നടന്ന ബോർഡ് യോഗത്തിനു ശേഷം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത് ഓഗസ്റ്റ് അഞ്ചിന് മുൻപായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ശല്യക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ചു കൊല്ലും ഇതിനായി തോക്ക് ലൈസൻസ് ഉള്ള അംഗീകൃത ഷൂട്ടർമാരെ നിയമിച്ചു കഴിഞ്ഞു ഷൂട്ടർമാർക്ക് ഒരു കാട്ടുപന്നിക്ക് ആയിരത്തി രൂപ വീതം നൽകും കൂടാതെ കുഴിച്ചിടുന്നതിന് രണ്ടായിരം രൂപ വീതം നൽകും വന്യമൃഗശല്യം പ്രത്യേകിച്ച് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകിയിട്ടുള്ളത് നഗരസഭ കൗൺസിലെ എടുത്തൊരു തീരുമാനം ഇന്ന് ഉത്തരവായി വരികയാണ് നമ്മുടെ വന്യമൃഗ വന്യമൃഗശല്യത്തിനെതിരെ നമ്മൾ ഒരു ഷൂട്ടറെ തീരുമാനിക്കുകയും ആ ഷൂട്ടറെ വെച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിലെ കർഷകർക്ക് ഉപദ്രവകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു തീരുമാനം നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ പരാതിയുള്ളവർ അതറിയിക്കണം അല്ലെങ്കിൽ ഈ ഷൂട്ടറെ വെച്ചിട്ട് നമുക്ക് എവിടെയൊക്കെ ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല അപ്പോൾ അറിയണ കാര്യം അറിയണ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവമുള്ള സ്ഥലങ്ങൾ ആളുകൾ അറിയിച്ചാൽ നമ്മളത് അവരെ വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ നഗരസഭ ഓഗസ്റ്റ് അഞ്ചാം തീയതിക്കുള്ളിൽ ഇതിനെ പിന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കൃത്യമായ ഉത്തരവ് ഉണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത് ഒരു ദിവസമല്ല ഒരു പ്രക്രിയ തന്നെ തുടർ പ്രക്രിയ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ആവശ്യരായ നായ്ക്കളെ ദയാവതത്തിന് ഇരയാക്കുന്ന പദ്ധതിയും നഗരസഭയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതായി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം ബഷീർ പറഞ്ഞു നഗരസഭാ പരിധിയിൽ തെരുവുനായകൾ നായകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് വെറ്റിനറി സർജൻ ഉൾപ്പെട്ട സംഘം പരിശോധിച്ച് അവശരായി കണ്ടെത്തുന്ന നായ്ക്കളെ ദയാവതത്തിന് ഇരയാക്കും തെരുവു നായ്ക്കൾക്കിടയിൽ നടത്തിയ വന്കരണം പൂർണമായി വിജയിക്കാത്ത സാഹചര്യത്തിലാണ് അവശരായ നായ്ക്കളെ ദയാവതത്തിന് ഇരയാക്കി തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്ന നടപടിയെന്നും ബഷീർ പറഞ്ഞു യോഗം നഗരസഭയിൽ വിളിച്ചേർത്തിട്ടുണ്ട് ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിലുള്ള നായക്കളെ വിവരം വെറ്റിനറി സർജന നഗരസഭയെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തകർ പ്രത്യേക സ്കോഡിനെ തന്നെ നഗരസഭയിൽ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റും കൂടി രൂപീകരിച്ചിട്ടുണ്ട് മാത്രമല്ല കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു വർഷം രണ്ട് തവണ നിലനിൽക്ക് ഏറ്റവും അധികം മലപ്പുറം ജില്ലയിൽ തന്നെ വന്ദീകരണം നടത്തിയിട്ടുള്ള നഗരസഭ എന്ന നിലമ്പൂർ നഗരസഭയാണ് വന്ധീകരണം പൂർണ്ണമായും അത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല പക്ഷെ ഇപ്പം കൂട്ടം കൂടി നിൽക്കുന്ന ഒരു ഇരുപത്തിയൊമ്പത് സർക്കിൾ ആണ് ഇന്നലെ നമ്മൾ കണ്ടെത്തിയത് നായക്കളുടെ ശല്യം ഇരുന്ന് ഇരുപത്തിയൊമ്പത് മേഖലകൾ ഒരു പത്തോ ഇരുപതോ നായ്ക്കളോ കൂട്ടമായി നിൽക്കുന്ന മേഖല എന്നാൽ അപ്പൊ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം നായക്കളെ കണ്ടെത്തി അവർ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടില്ല പ്രത്യേക സ്കൂള് ഇങ്ങനെ തന്നെ യോജിച്ചിട്ടുണ്ട് തിങ്കളാഴ്ച മുതൽ ആ സ്കൂള് തന്നെ

टर एंड अम्यूजमेंट पार्क टॉप स्पिन रिवॉल्विंग टवर डिस्को मैजिक कॉस्टर अक्वा लूप रॉकेट वेव पूर्व फैमिली पूर्व किड्स पुल अडल्ट पुल चिल्ड्रन स्क्लाश ിഷ് സ്ലൈഡ് ഓപ്പൺ ബോഡി സ്ലൈഡ് സ്ലൈഡ് സൈക്കിൾ ഫ്ലൈ കാർപ്പറ്റ് റൈഡുകളുടെ അമ്യൂസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളന്തോട് മലപ്പുറം